എല്ലാവരും അന്വേഷിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു, എവിടെ പോയി, കുറേ കാലമായല്ലോ കണ്ടിട്ട്. കാര്യം പറഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ട് കുറേ നാളായി. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ആഗസ്റ്റിലോ അങ്ങോട്ട് ഇട്ടതാണ് വീഡിയോസ്. പിന്നെ അത് കഴിഞ്ഞ് ഇടാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. ജോലി സ്ഥലത്ത് പത്തും പന്ത്രണ്ടും മണിക്കൂറൊക്കെ ആയിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ആ പത്ത് മണിക്കൂറൊക്കെ ഉണ്ട്. പിന്നെ അതുമല്ല, ഞാൻ ആറ് ദിവസമാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും സമയം കിട്ടാറില്ല ഗാർഡനിലോട്ട് പോയി എന്തെങ്കിലും ചെയ്യാനൊന്നും. എന്നും എല്ലാ വർഷത്തെയും പോലെ അത്ര ഭംഗിയായിട്ടൊന്നും എനിക്ക് ഗാർഡൻ ഈ വർഷം സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്കിലും മാക്സിമം ഞാൻ ഒരു ദിവസം എനിക്ക് ലീവ് കിട്ടുന്നുള്ളെങ്കിലും അന്നത്തെ ദിവസം കിടന്നുറങ്ങി അങ്ങ് തീർന്നു പോകും. പിന്നെ പിറ്റേ ദിവസം പോകുന്നതിന് മുന്നേ ഒരു കുറച്ച് സമയമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ കിട്ടുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ പിന്നെ ഹസ്ബൻഡും പിള്ളേർക്ക് സഹായിക്കുന്നുണ്ട് കേട്ടോ. അവരുടെയൊക്കെ സഹായം കൊണ്ട് ഒരുവിധം ഗാർഡൻ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വർഷത്തെ ഗാർഡൻ ടൂറിലേക്ക് പോകാം കേട്ടോ. അപ്പം വാ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് വേഗം നമ്മുടെ മൊത്തം പച്ചക്കറികളൊന്ന് കണ്ടിട്ട് വരാം. വേഗം വേഗം ഓടിച്ചോടിച്ച് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡ് മുതൽ മൊത്തം നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഒരു ഈ സൈഡിൽ നിന്ന് തുടങ്ങാം നമുക്ക്. ഇത് ആദ്യം കാണുന്ന ഈ ഉരുളക്കിഴങ്ങാണിത്. അപ്പോൾ ഇതിനടിയിൽ നല്ലോണം ഉരുളക്കിഴങ്ങായിട്ടുണ്ട്. ഞാൻ ആവശ്യം വരുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ മാറ്റിക്കൊണ്ട് പോക്കാണ് പരിപാടി. പിന്നെ ഇതുമുണ്ട്, കുക്കുമ്പറാണ് നമ്മുടെ കുക്കുമ്പറൊക്കെ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനിടയ്ക്ക് കുക്കുമ്പർ കിടക്കുന്നുണ്ടോ. പിന്നെ അവിടെ ഒരു കുറച്ച് തക്കാളി നിൽപ്പുണ്ട്. കുക്കുമ്പർ ഇപ്പം നിറയെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇക്കൊല്ലം ഞാൻ കുറച്ചധികം പയറാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതെല്ലാം പയറുകളാണ്, ഇതുണ്ടോ, ഇതെല്ലാം പയറാണേ. പിന്നെ ഇവിടെ ഒരു ചുവട് കോവലുണ്ട്, കോവൽ നിൽപ്പുണ്ട്. ഇതുണ്ടോ, ഇത് കയറി കയറി വരുന്നുണ്ട്, ഇവിടം വരെ എത്തി. പിന്നെ ഈ ഓല പോലെ കാണുന്നില്ലേ ഇത്, അത് വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളി. അത് ഞാനിങ്ങനെ അങ്ങനെ കുറേ സൈഡിൽ കൂടെ നട്ടിട്ടുണ്ട്, അങ്ങേറ്റത്ത് അവിടെ എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങ കണ്ടോ, ഇത്രയായി. മുരിങ്ങയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കുറച്ച് തക്കാളി നട്ടിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങ ഈ സൈഡിൽ മുരിങ്ങയിലെ പൂ കാണിച്ചു തരാവേ. ഉണ്ടോ മുരിങ്ങയിൽ പൂ വന്നേക്കുന്നത് കണ്ടോ. മുരിങ്ങയുടെ ആ സൈഡിൽ കുറച്ച് തക്കാളിയും പിന്നെ ഈ സൈഡിൽ കുറച്ച് പയറുമാണ് ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ ചൊരയാണ് കേട്ടോ. ഞാൻ നട്ടൊന്നുമില്ല, തന്നെ അവിടെ ഉണ്ടായത്. പിന്നെ ഞാൻ സൈഡിൽ കൂടെ അങ്ങ് വിട്ടു, കയറട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇത് നമ്മുടെ ബീൻസ്. ഇത് ഞാൻ ഇക്കൊല്ലം പറിക്കാതെ വെച്ചിരിക്കുക വിത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ മാത്രമേ ഞാൻ ഈ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ രണ്ട് വിത്ത് കിട്ടിയുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ വർഷം നട്ടിട്ട് മുഴുവനും വെച്ചിരിക്കുകയാണ് പറിക്കാതെ. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് കായൊക്കെ പറിച്ചുകൊണ്ട് പോയി. ആണല്ലോ, നല്ല വലുപ്പമുള്ള ബീൻസ്.
ഇതുണ്ടോ, നിറഞ്ഞ് കിടപ്പുണ്ട്, നിറച്ച്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് കണ്ടോ. പിന്നെ ഇവിടെ കുറച്ച് ലെറ്റ്യൂസ് നിൽപ്പുണ്ട്. ഇത് കുറച്ച് ലെറ്റ്യൂസാണ്. ഇനി ഇവിടെ ഒരു വഴുതനത്തൈ, ഒന്ന് രണ്ട് വഴുതനത്തൈ, ഇതൊക്കെ തന്നെ ഉണ്ടായി. ചീരയൊക്കെ കേട്ടോ തന്നെ ഉണ്ടായി. ഈ പയറ് ഈ വഴുതനൊക്കെ തന്നെ ഉണ്ടായി നിൽക്കുന്നതാണ്. പിന്നെ ഇത് കുറച്ച് ബീൻസ് വേണ്ട, ബീൻസൊക്കെ ആയി വരുന്നുണ്ട്. ഇതെല്ലാം ബീൻസാണ്. ഇത് കണ്ടോ, ഇത് തുളസി തോട്ടമാണ് എൻ്റെ തുളസിത്തോട്ടം കണ്ടോ. ഏരിയ മുഴുവനും തുളസിയാണ്. അവിടെ കഴിഞ്ഞ പോലെ ഒരു തുളസി നിന്നാണ്, അപ്പോൾ അതിൻ്റെ അരി വീണിട്ട് അവിടെ മുഴുവനും കിളുത്തു. പിന്നെ ഈ ഈ നമ്മുടെ ഈ ബീൻസ് നിൽക്കുന്ന ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, അവിടെ എല്ലാം ഉണ്ടായിരുന്നു. ഞാനതെല്ലാം പറിച്ച് കളഞ്ഞാണ്. പിന്നെ ഈ ഭാഗത്ത് ചുമന്ന പൊട്ടറ്റാണ്, ഇതാണ് ആദ്യം നട്ടത്. അതുകൊണ്ട് ഇതിൽ നിന്നാണ് ആദ്യം മാന്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഭാഗത്തെല്ലാം തുളസിയായിരുന്നു, എല്ലാം മാന്തി പറിച്ച് കളഞ്ഞാ. ഇത്രയും ഭാഗത്ത് മാത്രം വെറുതെ അവിടെ നിർത്തി. അതിന് നടുക്ക് ഞാനൊരു വഴുതന നട്ടിട്ടുണ്ട്. പിന്നെ ഇത് സവോളയുടെ നടുക്കത്ത് ഇങ്ങനെ കുറേ പിന്നെ മുളച്ചിട്ട് നീണ്ടു വരില്ല, അതുകൊണ്ട് വെറുതെ മാന്തി വെച്ചാ ഇത്. അതിൽ പൂവായി, ഇതേ ഉണ്ട് പൂവ്. പിന്നെ ഇത് ഒരു വെള്ളരി ഇട്ടേക്കുന്നു രണ്ട് ചുവട്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ വെന്തിയാണ് കേട്ടോ ഇത്, വെന്തിത്തോട്ടം. സൈഡിലൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ വെന്തി നട്ടതാണ്. ഇതുവരെ പൂന്നായില്ല, മുട്ടിട്ടിട്ടുണ്ട്. ഇതേ മുട്ടായി തുടങ്ങി. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ കറിവേപ്പ് ഇവിടെ നിൽപ്പുണ്ട്. അവിടെ രണ്ട് മൂന്ന് ചുവട് കറിവേപ്പുണ്ട്. പിന്നെ നമ്മുടെ നീലമുളക് ഇതേ മുളകായി തുടങ്ങി കണ്ടോ, ഇത് പർപ്പിൾ കളർ. ഇതൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇത് ഞാൻ വീട്ടിലെടുത്ത് നോക്കും. വിൻ്ററാകുമ്പം പിന്നെ സമ്മറാകുമ്പോൾ മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ പൊട്ടി കിളർത്തി ഇങ്ങനെ വരും. പിന്നെ ഇത് വെള്ളരിയാണ് ഈ സൈഡിൽ, ഈ സൈഡിലും വെള്ളരിയാണ്. അങ്ങനെ രണ്ട് സൈഡിലായിട്ടാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ എല്ലാ വർഷവും ഇങ്ങനെ നിങ്ങൾ കാണാറുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ ഇവിടെ പയറ്, ഈ വർഷം ഞാൻ കുറച്ചധികം പയറിട്ടിട്ടുണ്ട്. ഈ സൈഡിലും പയറ്.
പിന്നെ കുക്കുംബറാണ് ഈ വർഷം കുറേ ഇങ്ങനെ കഴിഞ്ഞ വർഷം പറിക്കാതെ നിന്നിട്ട് വീണിട്ട് അതിൻ്റെ ഇങ്ങനെ കുറേ പൊട്ടിക്കിളുത്ത് അതിലേറെ നിറയെ ഉണ്ടായിരുന്നു. അത് അതിലേക്ക് ഞാൻ കുറച്ച് പറിച്ചു, ബാക്കി മുഴുവൻ ഇങ്ങനെ കിളുത്ത് കിളുത്ത് പറിച്ച് കളയാൻ കളഞ്ഞ് കളഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കുറേയൊക്കെ ഓരോന്ന് നിൽക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ പടവലം, നമ്മുടെ പടവലം. പിന്നെ ഇവിടെയൊക്കെ പയറാണ്. പിന്നെ ഇത് റാഡിഷാണ്, റാഡിഷ് വെറുതെ ഒരു നേരം അവിടെ ഇട്ടതാണ് റാഡിഷ്. ഇവിടെ കുറച്ച് ബീൻസ്. പിന്നെ ഇതും കുക്കുംബറാണ്. ഇതൊക്കെ തന്നെ കിളുത്ത കുക്കുംബറുകളാണ്. ഇത് നമ്മുടെ കുമ്പളം. പിന്നെ ചീരയൊക്കെ കൂടെ തന്നെ ഉണ്ടായേക്കുന്നതാണ് ഇടയ്ക്ക് കൂടെ. ഇവിടെ പയറ്, പടവലം, ഇതും തന്നെ ഉണ്ടായ പടവലം ഇടയ്ക്ക്. പിന്നെ ഇത് കുക്കുംബർ, ഇത് പച്ച കുക്കുംബർ, പിന്നെ ഇത് വെള്ള കുക്കുംബർ ഉണ്ടോ. പിന്നെ ഇതിനിടയ്ക്കൂടെ കുറേ ക്യാരറ്റ് നിൽപ്പുണ്ട്. ഇതെല്ലാം ക്യാരറ്റാണ്. പിന്നെ ഇവിടെ രണ്ട് ഇവിടെ തക്കാളി നിൽപ്പുണ്ട്. പെടന്നു പോവാണ്, സമയമില്ല ഒന്നിനെയും പിടിച്ച് നിർത്തി കെട്ടാനായിട്ട്. രണ്ട് ഇവിടെ തക്കാളി. പിന്നെ ഇവിടെ ഒരു കുറച്ച് അമരപ്പയറിൻ്റെ ചെറിയ തൈകൾ നിൽപ്പുണ്ട്. പിന്നെ ഇതൊരു വലിയ തക്കാളി, ഇത് വലിയ സൈസ് തക്കാളിയാണ്. ആയി ഇത്രയായി. അവിടെ കുറച്ച് തക്കാളികളുണ്ട്. പിന്നെ ഇവിടെ കുമ്പളം, ഇത് പാവൽ. പാവൽ ഞാൻ ഒരു തടം ഇട്ടിട്ടുള്ളൂ ഈ വർഷം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വെളു നമ്മുടെ ചെറിയ ഉള്ളിയാണ്. ഇത് കഴിഞ്ഞ കൊല്ലം അവസാനം ഇട്ടതാണ്. അത് വിൻ്ററിൽ ഞാൻ മൂടിയിട്ടു കവർ ചെയ്തിട്ട് അങ്ങനെ. പിന്നെ സമ്മറായപ്പോഴത്തേനും സ്പ്രിങ് ആയപ്പോഴത്തേനും നല്ലോണം വീണ്ടും ഒന്ന് തഴച്ച തഴച്ച് വളർന്ന് ഇപ്പം അത് ഏകദേശം അടിയിൽ ഉള്ളിയായി, ഇപ്പോൾ പറിക്കാൻ മാത്രമായി. പിന്നെ ഇത് നമ്മുടെ കെയിൽ, ഒറ്റ ചുവട് കെയിലാണിത്. അത് മുഴുവനും ഇത് കണ്ടോ എങ്ങനെ ആക്കി വെച്ചേക്കുന്നത് നോക്കിയേ. ഇതാണ് അതിൻ്റെ വിത്ത്. ഇതുണ്ട്, ഇത് നല്ല ഭംഗി നോക്കി ഇത് കാണാൻ. ഈ വിത്ത് ഇക്കൊല്ല ഒരു വിത്ത് പോലും മൂത്ത് തരികയല്ല കേട്ടോ. ആൾക്കാർ വന്നിരിക്കുകയാണ് ഈ വർഷം, ഒരിക്കലും ഇല്ലാത്ത ആൾക്കാർ. ഇത് മുഴുവൻ തിന്ന് തീർത്തതുണ്ട്.
പക്ഷികളാണ്, പക്ഷികൾ വന്ന് മുഴുവൻ തിന്നു തീർത്തു. പിഞ്ചായിരിക്കുമ്പോൾ അവർ വന്ന് തിന്നു തീർത്തു. തിന്ന് തിന്ന് തീർത്തിട്ട് അടിയിൽ കണ്ടില്ലേ ഇങ്ങനെ കിടക്കുകയാണ്, പുല്ല് വീണ് കിടക്കുന്ന പോലെ. പതിര് അതെല്ലാം അവർ തിന്നാണ് വിത്തുകൾ. ഇതാ ഇനിയും പൂടുന്നുണ്ട് ഇതേ. പിന്നെ ഇത് പൊട്ടാറ്റോ, പിന്നെ ഇത് സ്വീറ്റ് പൊട്ടാറ്റോയാണ്. ഇവിടെ ഞാൻ നട്ടിട്ടില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നടാൻ വെച്ചേക്കുവാ. ഇത് വളമണ്ണ് മേടിച്ച മേടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അവസാനം മേടിച്ചാണ്. കൊല്ലം കാര്യമായിട്ട് ഇടാൻ സമയം കിട്ടിയില്ല. നമ്മുടെ കാട്ടാർവാഴ, നമ്മുടെ ചേന, ഇതാ ഇവിടെ ഒരു ചേനയുണ്ട്. ഇതിനകത്ത് ചേന കിളുത്തു, അതിനകത്തും കിളുത്തു. പിന്നെ ഇതിനകത്ത് ഒരെണ്ണമുണ്ട്, അത് കിളുത്ത് വന്നിട്ടില്ല. ഇത് വാളരിപ്പയർ, ഇത് വഴുതന, ഇതും വഴുതന. ഇതൊരു നാരകമാണ്. ഇത് പുതിന, പുതിനേനെ ഞാനൊരു ടയറിനകത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ കണ്ടു. ഇത് മുരിങ്ങത്തൈകൾ, ചീനി, ഒക്കെ നമ്മുടെ പീച്ച് നിറയെ കായായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേയർ, പ്ലം ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. പ്ലം ഉണ്ടായിരുന്നു, അത് പിന്നെ വീട് നീ പിടിക്കാൻ പറ്റില്ല, അത് തിന്നു കഴിഞ്ഞു. വേണ്ട പേര്. പിന്നെ നമ്മുടെ കോവൽ, ഇതിൽ കുറച്ച് കോവയ്ക്ക ഉണ്ടായിതേ ഓൾറെഡി ഉണ്ടോ.
രണ്ട് ചുവട് ചട്ടിക്കകത്തിരിക്കുന്നു. പിന്നെ ഇത് തക്കാളി. പിന്നെ ഇതൊക്കെ ഞാൻ ഇന്ന് നട്ടതേ ഉള്ളൂ ബാക്കി. ഇന്ന് മുളകുകൾ, പിന്നെ ഇവിടെ കുറച്ച് കോവലുണ്ട്, പിന്നെ വഴുതന, പിന്നെ പലതരത്തിലുള്ള മുളകുകൾ. പിന്നെ വെണ്ട ഇവരുടെ സൈഡിൽ തന്നെ ഉണ്ടായതാണ്. വെണ്ടയൊക്കെ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അതുണ്ടോ, കഴിഞ്ഞ വർഷത്തെ വെണ്ടയുടെ വിത്ത് വീണിട്ട് അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട് കാട്ടിക്കൂടെയൊക്കെ നിൽക്കുന്നു വെണ്ടത്തൈകളാണ്. പിന്നെ നമ്മുടെ പേഴ്സിമൺ ഉണ്ട്, പേഴ്സിമൺ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ വർഷത്തെ പരിപാടികൾ. പിന്നെ ഈ കാണുന്നില്ലേ, ഇത് അസ്പരാസാണ്. അസ്പരാസ് ഞാൻ മുക്കും മുക്കും കമ്പുകൾ ഒടിച്ചെടുക്കും. ഇതുണ്ട്, ഇതുപോലെ മുള വന്ന് നിൽക്കും. ഇത് വിൻ്റർ കഴിഞ്ഞ് ഒരു സ്പ്രിങ് ആകുമ്പത്തേനും നിറയെ ഉണ്ടാവും. സമ്മറായി കഴിഞ്ഞാൽ ഇത് അധികം ഉണ്ടാവില്ല. പിന്നെ തണുപ്പായി തുടങ്ങണം ഉണ്ടാവണത്. ഇതുണ്ടോ, നമ്മുടെ കുറച്ച് ചീരയാണ്, ഇത് തന്നെ ഉണ്ടായതാണ്. അതിനകത്ത് വണ്ണം കണ്ടോ തണ്ടിൻ്റെയൊക്കെ. നമുക്കിനി ഗാർഡൻ ഏരിയയിലെ കുറച്ച് ചീര ഉണ്ട്, അതൊക്കെ പ്രശ്നം വരാം. ഇതാ ഈ ഇവിടെ ഒരു തണ്ട് ഉണ്ട്, പക്ഷെ അതെന്തൊക്കെയോ തിന്നിട്ടുണ്ട്. കണ്ടോ, നിറച്ച് ഓട്ടയായിട്ടിരിക്കുന്നു. അത് വേണ്ട. ഇതാ ഇവിടെ ഒരെണ്ണം, ഇതെടുക്കാം. ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇത് ഇവിടെ ഒരെണ്ണം നിൽക്കുന്നു. പിന്നെ ഇതെവിടെ ഒരു കുഴി ഒരെണ്ണം കൂടെ നിൽക്കുന്നു. നല്ല തോരൻ വെക്കാൻ മാത്രം ഉണ്ട്. കണ്ടോ, ഇതും കൂടെ അങ്ങ് എടുത്തേക്കാം. ഇത് എത്രയുണ്ട് നമുക്ക് ഇപ്പോൾ പറിച്ചത്. നല്ല ഫ്രഷ് ഇലകളാണ് കണ്ടോ. പൊട്ടറ്റോയെ ഇതിൻ്റെ കൊണ്ട് മണ്ണൊക്കെ കൊണ്ട് ഞാൻ വേറെ കുറേ മണ്ണിട്ട് വെച്ചു. പക്ഷെ ഇതിൻ്റെ ചുവട് കുറേ അടിയിലാണ്. മാന്തിയാൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാലറിയാം. ഇതുണ്ട്, ഇവിടെയാണ് ഇതിൻ്റെ സ്ഥലം തുടങ്ങുന്നത്. മാ ബാക്കി മേളിലേക്ക് മുഴുവൻ ഞാൻ മണ്ണിട്ടാണ്. ഇതിപ്പോൾ എങ്ങനെ മാന്തിപ്പറിച്ചെടുക്കാനാ? ആ അതാ പൊട്ടറ്റോ, പൊട്ടറ്റോയാണ്. ഇത് കണ്ടോ? ഓ, ഇതേ വലുതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് വലിയ സൈസാവുന്ന പൊട്ടറ്റോയാണ്. ഇത് കണ്ടോ? ഓ my God. അപ്പോൾ ആദ്യം നട്ടെടുത്തുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ ഇന്നത്തെ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Take care, bye bye.